പല തുടങ്ങല നൂറ് വട്ടം കാൽക്കുലേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ നിങ്ങളോടൊരു കാര്യം പറഞ്ഞ്, എൻട്രൻസ് എഴുതുന്ന കുട്ടികളൊക്കെ ആലോചിക്കേണ്ടതെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നീറ്റ് എക്സാമിനേഷനൊക്കെ ഒരു ക്വസ്റ്റ്യന് ഒരു മിനിറ്റിൽ ചോടയാ സമയം കിട്ടുക. ആഞ്ഞു വലിച്ച് ചെയ്തേക്കണം. കിട്ടാത്തതിനെ വിടാനുള്ള കോൺഫിഡൻസും വേണം. അല്ലാണ്ട് ഒന്നിന് ചൊറഞ്ഞ് കിളിച്ച് ഞങ്ങളെ ടൈം പോകും. ടൈം മാനേജ് ചെയ്ത് ഇപ്പോഴേ പഠിച്ചേക്കണം. ശ്വാസം വിടുന്നതിൻ്റെ ടൈം പോലും എണ്ണണം നിങ്ങൾ. അങ്ങനെ മുന്നോട്ട് പോകണം. റെഡി? എത്ര മണിക്ക് ഉറങ്ങല്? നീത പോയി പോയി അപ്പം പറയണോ ഇപ്പോൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുറേ എക്സ്ക്യൂസ് പറയാം. എത്ര മണിക്കാ? ഇപ്പം പറയും പതിനൊന്ന് മണി. എത്ര മണിക്ക് ഉറങ്ങും? പത്ത് മണിക്ക്. എത്ര മണിക്ക്?
പന്ത്രണ്ട് മണിക്ക് ഉറങ്ങും, ഒമ്പത് മണിക്ക് എണീക്കും.
പ്രശാന്ത് അങ്ങനെ ഒരു ശീലാക്കി.
പത്തരക്ക് എണീക്കും.
അത്രയും ആയല്ലോ, കണ്ടോ? ഏഴ് മണിക്കൂർ ഒക്കെ ഉറങ്ങി നേരത്തെ എണീറ്റൊക്കെ പഠിക്കുക. ഇതെല്ലാം ഉള്ളിലിങ്ങ് വരണം. സോ നമ്മൾ മൂന്ന് സീനെ കുറിച്ച് പറഞ്ഞു. ഒന്ന്, മൂന്ന് സികളിൽ ഒന്ന് കോൺഫിഡൻസ്,
കോൺസെൻട്രേഷൻ.
കോൺസെൻട്രേഷൻ, കമ്മിറ്റ്മെന്റ്. കമ്മിറ്റ്മെന്റ് മരിച്ചാലും വിടൂല. അപ്പോഴാണ് ഈ ഉറങ്ങുമ്പോൾ എണീക്കാൻ തോന്നുക. അപ്പോൾ ആ രണ്ട് മണിക്കൊക്കെ എണീച്ച് ഞാൻ പാലയിലൊരു ദിവസം മോളെ കൂടെ അവിടെ കംപ്ലീറ്റ് രാത്രി മോ രണ്ട് മണിക്ക് എണീക്കുന്നവർ, നാല് മണിക്ക് എണീക്കുന്നവരുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് I A S കിട്ടാൻ വേണ്ടിയിട്ട് അവൻ എൻ്റെ വൈഫിനെ ജോലി ഇന്ന് മൂന്ന് മാസം ലീവ് എടുപ്പിച്ചിട്ട് അവളെ വീട്ടിൽ പറഞ്ഞയച്ചു. എന്തിനാ? നീ ഉണ്ടെങ്കിൽ എനിക്ക് ശ്രദ്ധ കിട്ടൂല അവളെ പൊക്കോ. വൈഫുണ്ടായ ശ്രദ്ധ കിട്ടൂലേ? തുടങ്ങുന്നത് ഒന്ന് മുതൽ നൂറ് വരെ എണ്ണാം. ആ എണ്ണുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ സെവൻ വരുമ്പം അപ്പ് പറഞ്ഞ, പണ്ടത്തെ ഗെയിമാണ്, സെവൻ വരുമ്പോൾ അപ്പ് പറഞ്ഞാൽ സെവനും സെവൻ്റെ ഗുണിതങ്ങളും പറയാൻ പാടില്ല, അപ്പ് പറയണം. ആരാ ജയിക്കുക? സെവനും സെവനിൻ്റെ ഗുണിതങ്ങളും പറയാം, മൾട്ടിപ്പിൾസ് ഓഫ് സെവൻ പറയാൻ പാടില്ല. One two three four five six up, seven ഉണ്ടല്ലോ. Eight nine ten eleven twelve thirteen up, fourteen പറയാൻ പറ്റില്ല, അതിൽ മൾട്ടിപ്പിൾ ഓഫ് സെവൻ. ഓക്കെ, മലയാളത്തിൽ എണ്ണുന്നോ ഇംഗ്ലീഷിൽ എണ്ണുന്നോ? ഇംഗ്ലീഷ്. ട്വൻറ്റി വൺ പറയാൻ പറ്റുമോ? ട്വൻറ്റി സെവൻ പറയാൻ പറ്റുമോ? ഇല്ല, അതിൽ സെവൻ ഉണ്ട്. ആ സെവൻ ഉള്ളതും പറയാൻ പറ്റില്ല. ട്വൻറ്റി എയ്റ്റ് പറയാൻ പറ്റുമോ? ഇല്ല. Seven into four is equal to twenty eight. ആരാ ജയിക്കുക? ജയിക്കുന്ന ഉറപ്പുള്ളവർ കൈവക്കട്ടെ. Now calculation കണ്ടോ? നേരത്തെ കൈവക്കിയവർ. നമ്മളെ പിള്ളേർ കാൽക്കുലേഷനിലേക്ക് പോയാൽ ഫിയർ കൂടും. ഫിയർ ഉള്ളിലുണ്ടോ തെളിച്ചം കുറയും. കാൽക്കുലേഷൻ്റെ ഫിയർ. ഞാൻ വീണ്ടും എൻ്റെ എൻ്റെ ഒരു മോള് ആസ് എ പാരൻറ്റ് ഞാൻ ഒരു മിനിറ്റ് എടുത്തിട്ട് ഈ ഗെയിമിലേക്ക് പോകാം. കൂടാളി സ്കൂളിൽ പഠിക്കുന്നു. പത്താം ക്ലാസ്സിൽ ഒരു അറബി കഥാപ്രസംഗം ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്തു, ട്യൂൺ ചെയ്ത് കൊടുത്തു. അദ്ദേഹം മോള് ജില്ലയിൽ പോയി മത്സരിക്കുന്നു. മുബാറക് തലശ്ശേരിയിലൊരു സ്കൂളിലാണ്. ഞാനുണ്ട്, പാരൻസൊക്കെ ഉണ്ട്. നമ്മളൊക്കെ പോകണം കേട്ടോ, കുട്ടികളുടെ പ്രോഗ്രാമിലൊക്കെ പോയി മുന്നേ ഇരിക്കണം. അടുത്ത കോഡ് നമ്പർ വിളിക്കാൻ നേരത്തെ ഇവളെന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു എല്ലാം മറന്നുപോയി എന്ന് പറഞ്ഞു. ആസ് എ പാരൻറ്റ് ഞാനെന്താ ചെയ്യാന്നറിയോ? ശരാശരി പാരൻ്റ് ആണെങ്കിൽ ഞാനെന്താ ചെയ്യാ പറഞ്ഞാൽ, മോളെ മറക്കല്ല മോളെ മറക്കല്ല മോളെ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും മറക്കും.
Change the position എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. സ്ട്രെസ് വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് പൊസിഷൻ മാറ്റിയേക്കണം. ഞാൻ അവളോട് പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങുന്നത്. സ്കൂളിൻ്റെ മുറ്റത്തൂടെ മൂന്ന് പ്രാവശ്യം ഓടിച്ചു. റൂമിൽ കയറ്റിയിട്ട് പറഞ്ഞു സ്റ്റേജിൽ കയറിയിട്ട് തകർത്തിച്ചു വാന്ന് പറഞ്ഞു. ആ ഉരുവിട്ടുകൊണ്ട് സ്റ്റേജിൽ കയറി അവതരിപ്പിച്ചു. ഗോഡ് ഫസ്റ്റ് പ്ലേസ്. ആലപ്പുഴയിലേക്ക് ഞങ്ങൾ പോയി. ഞാനത് എന്താ പറയണത് എന്താ പറയുന്നത് പറഞ്ഞാൽ കാൽക്കുലേറ്റഡ് മൈൻഡ് ഫിയറിനെ സൃഷ്ടിക്കും. കണക്കൂട്ടി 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 ആവോ ഇല്ലേ ഇല്ലേ, ഉള്ളിൽ പേടി വരും, കോൺഫിഡൻസ് ലൂസാവും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ കണക്കൂട്ടി അത് വരുമ്പോൾ ഇത്, ഇരുപത്തൊന്ന് വരുമ്പോൾ അത്, അത് വരുമ്പോൾ ഇത്, അതുകൊണ്ട് ഞാൻ പൊട്ടിപ്പോവും. ജയിക്കും എന്നുള്ളൊരു കൈവൊക്കെയാണ്. ഇൻഷാ അല്ലാ. നിരഞ്ജന നടക്കൂല. പേടി വരുമ്പം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടണം, ചിരിക്കണം, ആളെ നോക്കണ്ട, ആരോടെങ്കിലും പറയണം എന്നാ ഞാൻ ജയിക്കുന്നു, എന്നാൽ തന്നെ രക്ഷപ്പെടും. പേടിനുള്ളിൽ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആരോടെങ്കിലും പറയണം ഞാൻ ചെയ്യും, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഓക്കെ, നമ്മൾ സമയം എടുക്കണ്ട, തുടങ്ങാം. തുടങ്ങട്ടെ. എവിടുന്ന് തുടങ്ങണം? അവിടുന്ന് തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം? നിരഞ്ജനക്ക് സുഖം, ഒന്നുകൊണ്ട് തുടങ്ങിയാ പിന്നെ ഒരു സമാധാനം കിട്ടും അല്ലേ? So I start with you. One.
Two.
Three, five,
Six.
ശരിയായല്ലോ, പിന്നെന്തിനാ ടെൻഷൻ? അടുത്ത റെഡിയാക്കണം.
Eight.
nine, eleven,
Twelve. Up.
ഓ തെറ്റിപ്പോലും.
fifteen, up,
Eighteen. Twenty.
up, twenty-three,
Twenty-four. Twenty-six.
എയ്റ്റീൻ്റെ twenty എയ്റ്റിൻ്റെ സ്ഥാനത്ത് അപ്പോൾ പറഞ്ഞു
twenty-nine,
Thirty. Thirty-two.
thirty-three,
തെറ്റി. ഇതിനറിയോ കണക്കൂട്ടി ചിന്തിച്ചു. പരീക്ഷാ ഹാളിൽ വേറൊന്നും ചിന്തിക്കാൻ പാടില്ല, സർട്ടിഫിക്കറ്റിനെ കുറിച്ച് പോലും ചിന്തിക്കാൻ പാടില്ല. Question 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 question. ഒരവസരം കൂടി വേണം, പോന്നോ? കണ്ടോ, ചോദിച്ചു വാങ്ങാനും കൂടി പഠിച്ചോ. You got a mark. എന്ത് ഇൻ്റലിജൻസാണ് ഉപയോഗിച്ചത് ഒരവസരം എന്ന് പറയുമ്പോൾ? I Q അല്ല, ഇ ക്യു ആണ്. ആ, പിടിച്ചു നിൽക്കാനുള്ള ശക്തി. സോ സ്റ്റാർട്ട് വിത്ത്, ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറത്ത് തുടങ്ങാം കേട്ടോ. ഞാൻ പറയാം നയൻ.
ten,
Eleven. Thirteen.
up,
പോയി കൺഫ്യൂഷൻ. നല്ല പോക്കോ. Thank you very much. ആദ്യം വന്നയാളാണ് ആദ്യം പോകുന്നത്. നല്ല ക്ലാപ്പ് കൊടുത്തോ. Very good. മൂന്ന് പെൺകുട്ടികളാണ്, രക്ഷയില്ല. ആരാ ജയിക്കുക? കൈവക്കിയ ഉണ്ട്. ആദ്യം പൊക്കിയ ആള് കൺഫ്യൂഷൻ. രണ്ടാമത് നോക്കുന്നോ? ആരല്ല. മൂന്നാമത് നോക്കുന്നോ? നിങ്ങൾ നോക്കിക്കേ ഈ കോൺഫിഡൻസിൻ്റെ റേറ്റ് എങ്ങനെ വർക്കൗട്ട് ആവുന്നുള്ള. Start with.
five,
Six. Eight.
up,
ഞാൻ പറഞ്ഞിട്ടില്ലേ കൺഫ്യൂഷനാ. ഒരു ചാൻസ് കൂടി തരുന്നു കേട്ടോ. Six.
up,
Eight. Ten.
eleven,
Twelve. Up.
fifteen,
Sixteen. Eighteen.
nineteen.
Twenty. Twenty-two.
Over confidence. അപ്പിന്റെ സ്ഥാനത്ത് ട്വന്റി ടു പറഞ്ഞോ? അയ്യോ, അപ്പ് പറഞ്ഞോ?
Twenty-three.
Twenty four. Twenty six.
Up.
Up. Twenty nine. Thirty.
Thirty-one.
Thirty two. Thirty three. Thirty four.
Up.
Thirty six. Up. Thirty eight.
Thirty-nine.
Forty. Forty one. Up.
Forty-three.
Forty four. Forty five. Forty six.
Up.
Forty eight. Up.
എന്തിന്? Seven seven seven, very good.
Fifty.
Fifty-one.
Fifty two. Fifty three. Fifty four.
Fifty-five.
Fifty six. Up.
Start with one.
One.
Two. Three.
Five.
Six.
Up.
Nine.
ബിസിനസ്സിൽ ഏറ്റവും പ്രധാനമാണ് ഓവർ കോൺഫിഡൻസ്. പറ്റിയോ? വെരി സ്മാർട്ട് ഗേൾ കേട്ടോ. ബി ബി എ തന്നെ എടുക്കണം. ബി ബി എയിൽ എന്താ എടുക്കാൻ പോണേ?
Honors. Honors.
ഓണേഴ്സിൽ എന്തൊക്കെ ഉണ്ടാവും? സ്പെഷ്യലൈസേഷൻ എച്ച് ആർ ഉണ്ടാവോ, ഫിനാൻസ് ഉണ്ടാവോ?
ഞാൻ കോളേജിൽ honours plus M B A.
M B A plus അത് അതുവരെ ഉണ്ട് അല്ലേ? ഇപ്പം എവിടെയാണ് പോണത്? അച്ഛനോട് ഷെയ്ക്കാൻ കൊടുത്തിട്ട് പോയിക്ക്. I impress your height, so great കേട്ടോ. ഈ ഫിസിക് എപ്പോഴും നോക്കും കേട്ടോ കുട്ടികൾ. ഇനി നമ്മൾ രണ്ട് പേടിക്കാർ ബാക്കി, പിന്നെ ഞാനും. ആര് ജയിക്കും? ഉറപ്പായിരിക്കും. ജയിക്കാൻ കൊടുക്കും. Very good. മുഖത്തോട് മുഖം നോക്കി ഫൈനലിസ്റ്റുകളാണ്. അച്ഛനും അമ്മയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഷെയ്ക്ക്, ഒന്ന് ഒരു വൈ വേവ് ചെയ്തിട്ട് ആ പറഞ്ഞിട്ട് ഒരു പരിപാടിക്കൊക്കെ ജയിക്കാൻ പോകും കാണുന്നുണ്ടോ? ആ, വെരി ഗുഡ്. ആരാ ജയിക്കുമെന്ന് പറയാൻ പറ്റും അല്ലേ? മൈക്ക് വെക്കുമ്പോഴത്തേക്ക് പറയണം. രണ്ട്, To.
One. Three. Four. Five. Up. Seven.
ഉണ്ടോ? ആൾക്ക് ഞാനതാ പറഞ്ഞത്, ഒരു വർക്ക് പേടിയുണ്ടെങ്കിൽ ഒരു വർക്കിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പം അറിയാതെ ആ സാധനം എലിമിനേറ്റ് ചെയ്യും. ചിരിച്ചിട്ടാ ജയിച്ചത്. What you feel now? You happy? അയ്യോ, ഒന്നും കൂടി ക്ലാപ്പ് കൊടുത്തോ. അപ്പൊ ഞാൻ പറയണത്, കുട്ടികൾക്ക് കുട്ടികളുടെ ഉള്ളിൽ എന്ത് നിൽക്കുന്നു അതാണ് അവരുടെ ശക്തി. അവർക്ക് കോൺഫിഡൻസ് ഉണ്ടോ നിങ്ങൾ നോക്കൂ, കോൺസെൻട്രേഷൻ ഉണ്ടോ നിങ്ങൾ നോക്കൂ, വർക്കിനോട് കമ്മിറ്റ്മെന്റ് ഉണ്ടോ, അവർക്ക് ഡ്രീം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ. ഒരു സംശയമില്ല, മക്കൾ ജയിച്ച് വലിയ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമ്മുടെ ടൈം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചതിൻ്റെ ഒരു നക്ഷൽ എന്താന്ന് പറഞ്ഞാൽ, എല്ലാ കുഞ്ഞുങ്ങളും ജയിച്ചു വളരാൻ പാകത്തിലാണ് ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത്. ചെറുതാകാൻ നിൽക്കണോ പോണോ എന്തായാലും പ്രശ്നമില്ല. രണ്ടു വാക്ക് സംസാരിച്ചിട്ട് കേട്ടോ.
നിൽക്കണോ പോണോ? പറഞ്ഞേ പറ്റും. ലൈഫിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കുഞ്ഞുങ്ങൾ നമ്മളുടെ ഒരു ശക്തിയാണ്, നമ്മുടെ ഒരു വളർച്ചയാണ്. നമ്മുടെ കയ്യിലാണ് ഈ കുട്ടിയിരിക്കുന്നത്. Doctor A P J Abdul Kalam മരണപ്പെട്ടപ്പോൾ മലയാളത്തിലൊരു പ്രധാനപ്പെട്ട പത്രത്തിൽ വന്നൊരു ഫീച്ചറിൽ ഇങ്ങനെ ഒരു ആശയം ഞാൻ വായിച്ചു. രാമേശ്വരത്ത് ചുഴലിക്കാറ്റ്. ഞാനും എൻ്റെ മൂത്താപ്പയുടെ മകനും മരത്തിൽ കയറി കളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നോട് എൻ്റെ ഫാദർ പറഞ്ഞു, മോനെ കാറ്റ് വരുന്നുണ്ടേ, മുറുകെ പിടിക്കണേ. ഞാൻ അത് ഉപയോഗിക്കുന്ന വാചകങ്ങൾ കേൾക്കണം. മോനെ കാറ്റ് വരുന്നുണ്ടേ, മുറുകെ പിടിക്കണേ. മറ്റേ കുട്ടിയോട് വിളിച്ചു പറയുന്ന ഞാൻ കേട്ടു, മോനെ കാറ്റ് വരുന്നുണ്ടേ, വീഴാതെ നോക്കണേ. കാറ്റങ്ങ് വന്നു, മറ്റോൻ താഴെ ഉണ്ടായിരുന്നു, ഞാൻ മരത്തിൻ്റെ മേലെ തന്നെ ഉണ്ടായിരുന്നു. എന്താണ് കൊടുക്കുന്ന മെസ്സേജ്? നിങ്ങൾ ഉപയോഗിക്കുന്ന പദങ്ങളിൽ പോലുമുണ്ട് കുട്ടികൾക്കുള്ള ഗൈഡൻസ്. മുറുകെ പിടിക്കണേ എന്ന് പറയുന്നത് പോസിറ്റീവാ, മുറുകെ പിടിക്കണേ. എന്നാ വീഴാതെ നോക്കണേ എന്ന് പറയുന്നതിലൊരു നെഗറ്റീവ് എലമെൻസ് ഉണ്ട്. മോനെ പരീക്ഷയ്ക്ക് തോറ്റിട്ടിങ് വരലേ എന്ന് പറയുന്ന എത്ര പാരൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എടാ നീ ജയിക്കാൻ ജനിച്ചവനാ, നിനക്ക് കിട്ടുവടാ എന്ന് പറഞ്ഞ് ശക്തി കൊടുക്കുന്ന ഒരു വൈബ് ഓഫ് ലാംഗ്വേജ് നമ്മുടെ ഉള്ളിലുണ്ടാകും. കോൺഫിഡൻസ് ഇല്ലാതെ നമ്മളെ കുട്ടികൾ ജയിക്കുന്നില്ല. കോൺസെൻട്രേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. എടുക്കുന്ന ടോപ്പിക്കിനോട് കുട്ടി കാണിക്കുന്ന ആത്മാർത്ഥമായ ഇഷ്ടം, കമ്മിറ്റ്മെൻറ്റ് വളരെ പ്രധാനമാണ്. അങ്ങനെ ജയിച്ചു വളരുന്ന കുട്ടികൾ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞു കഥയും പറഞ്ഞിട്ട് ഞാൻ ഈ സെഷൻ അവസാനിപ്പിക്കുന്നു. കഥ ഇങ്ങനെയാണ്. ക്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു ശില്പി, വലിയ പഴയ പെൻഡുലത്തിൻ്റെ ക്ലോക്ക്, നിങ്ങൾക്ക് നിൽക്കണോ പോണോ? ഞാൻ എന്നോട് സംസാരിക്കാനുള്ളൊരു ഒരു ഒരു ടെൻഡൻസിയെ ഞാൻ ചെക്ക് ചെയ്യുക. അപ്പം സംസാരിച്ചിട്ട് പോലെ, പ്രസംഗിച്ചിട്ട് പോലെ, എന്ത് ചലഞ്ചും ഏറ്റെടുക്കണം എന്നാ. ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തോട് മുഖം നോക്കിക്കോ. It will be out. Clock നിർമ്മിക്കുന്ന ഒരു ശില്പി കുറേ ക്ലോക്കുകൾ ഇങ്ങനെ നിർമ്മിച്ചിട്ട് എല്ലാ ക്ലോക്കിൻ്റെ തലയിൽ തൊട്ടിട്ട് പറയും, മോനെ അമ്പത് വർഷം തട്ടും തടവും ഇല്ലാതെ നീ വർക്ക് ചെയ്യണേ എന്ന് പറയും. ഒരു സെക്കൻഡിൽ രണ്ട് പ്രാവശ്യം ടെക് ടെക് എന്നാക്കിയിട്ട് അമ്പത് കൊല്ലം വർക്ക് ചെയ്യണേ എന്ന് പറയും. ഒരു ഇൻസ്പിരേഷനാ, ഒരു പഞ്ചിങ് ലാംഗ്വേജാ, അഫർമേഷൻ എന്നാ ഞങ്ങൾ വിളിക്കുക. അത് നല്ല വർത്താനം പറയാം. തലയിൽ കൈവച്ചിട്ടൊക്കെ പറയുന്നതിൽ വലിയ ശക്തിയുണ്ട്. പറയേണ്ട ആൾ പറയണം. അപ്പോൾ ക്ലോക്ക് സിംബോളിക്കാ. ഒരു പുതിയ ക്ലോക്കിനെ ഉണ്ടാക്കിയിട്ട് ഇയാൾ ഇങ്ങനെ തലയിൽ കൈവച്ചിട്ട് അമ്പത് വർഷം ഒരു സെക്കൻഡിൽ രണ്ട് പ്രാവശ്യം ടെക് ടെക് ഉണ്ടാക്കി നീ വർക്ക് ചെയ്യണം മോനെ എന്ന് പറയലും ആ ക്ലോക്ക് ക്ഷീണായിട്ട് വീണു എന്നാണ് കഥ. അപ്പോൾ അടുത്തുള്ള ക്ലോക്കുകളൊക്കെ അതിന് നാരങ്ങ വെള്ളമെല്ലാം കൊടുത്ത് വിളിച്ചെണീപ്പിച്ചിരുത്തിയിട്ട് ചോദിച്ചു, എന്ത് പറ്റിയടാ, നീ എന്തിനാ കരനെ എല്ലാവരോടും ഇങ്ങനെ വീണത്, എല്ലാവരോടും ഇയാളിങ്ങനെ പറയുന്നതല്ലേ, നിനക്കെന്ത് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഈ ക്ലോക്ക് പറയുന്ന ഒരു സിമ്പിളായൊരു കാര്യമുണ്ട്. അതെ, ഇദ്ദേഹം ഒരു സെക്കൻഡിൽ രണ്ട് ടെക് ടെക് എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഒരു മിനിറ്റിൽ അത് എത്രയായി? നൂറ്റി ഇരുപതായില്ലേ? ഒരു ദിവസം അത് എത്രയായി? ഇത്രയായില്ലേ? അമ്പത് കൊല്ലം എന്ന് പറയുന്ന പതിനേഴ് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് അത്രത്തോളം ടെക് ടെക് ആക്കണ്ടേന്ന് ആലോചിച്ച് നോക്കി ഞാൻ ടെൻഷൻ അടിച്ച് വീണു പോയതാന്ന് പറഞ്ഞു. അപ്പോൾ മൂത്ത ക്ലോക്ക് വന്നിട്ട് പറഞ്ഞു, ചിരിക്കടാ, തമാശ, ഞങ്ങളും ഇത് ഓർമ്മയുണ്ട്, പക്ഷെ ഞങ്ങൾ ആകെ രണ്ട് ടെക്കിനെ കുറിച്ചേ ചിന്തിക്കാറുള്ളൂ. ഒരു സെക്കൻഡ് വരും, രണ്ട് ടെക്കടിക്കും, അടുത്ത സെക്കൻഡ് വരും, രണ്ട് ടെക്കടിക്കും, അടുത്ത സെക്കൻഡ് വരും, രണ്ട് ടെക്കടിക്കും. എന്നോടാരാ മുഴുവൻ ചിന്തിക്കാൻ പറഞ്ഞത്? നമ്മളെല്ലാവരും കുഴപ്പം എന്താണെന്നറിയാവോ? ഇന്ന് നേരം വെളുത്താ നമ്മളെ ചിന്ത നാളെ എന്താവുക, ബാങ്കിൻ്റെ ലോൺ ആരെടുക്കും, മക്കളെ എഡ്യൂക്കേഷൻ ആര് ചിന്തിക്കും, നാളെ ആയാലോ മറ്റന്നാളത്തിനെ കുറിച്ച് ചിന്തിക്കും. നമ്മളാരും സത്യത്തിൽ സത്യത്തിൽ നാളെയെ കണ്ടിട്ട് പോലുമില്ല. നാളെ നേരം വെളുത്താൽ അതും ഇന്നായി മാറി. സ്പെൻസർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ പ്രസന്റ് എന്നിട്ടൊരു പുസ്തകം എഴുതി. അദ്ദേഹം പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പ്രസന്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താ?
സമ്മ.
ഇപ്പം വേറൊരു അർത്ഥമുണ്ട്. കല്യാണത്തിനൊക്കെ പോയാൽ പ്രസന്റ് കൊടുക്കൂല, ഗിഫ്റ്റ്. ആ, അദ്ദേഹം പറയുന്നത് പ്രസന്റ് ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. നമ്മളെല്ലാവരുടെയും ലോകത്തിലെ നമുക്കുള്ള ഏറ്റവും അനുഗ്രഹീതമായ സമ്മാനം എന്ന് പറയുന്നത് പ്രസന്റാ. ഒന്ന് ചിരിക്കാൻ പറ്റുക, ഒന്ന് സന്തോഷിക്കാൻ പറ്റുക. ശ്രീജ ഞാൻ കയറി വന്നപ്പോൾ പേര് മറന്നു പോയിട്ടില്ലല്ലോ, ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, വാ കയറി വാ മുഹമ്മദ് അലി, നല്ല മലയാളത്തിലാണ് ക്ഷണിക്കുന്നതെന്നൊക്കെ പറഞ്ഞു ചിരിപ്പിച്ചു. ചിരിക്കുക, ഇന്നത്തതിനെ ആസ്വദിക്കുക, സന്തോഷിക്കുക, ഉത്സാഹിക്കുക, കുഞ്ഞുങ്ങൾക്ക് എനർജി കൊടുക്കുക. ഉള്ളത് കൊണ്ട് സന്തോഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൻ്റെ അകത്തേക്ക് നല്ല വിളക്കുകളുണ്ടാകും, നല്ല വെളിച്ചമുണ്ടാകും. കുട്ടികൾ വളർന്ന് അത്ഭുതകരമായ ലോകത്ത് എത്ര മാർക്ക് വാങ്ങുന്നു എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. I ക്യുയോ സി ക്യുയോ ഇ ക്യുയോ എസ് ക്യുയോ ഉപയോഗിച്ച് കുട്ടികൾ അത്ഭുതകരമായ ലോകത്തിലേക്ക് വളരാൻ കുട്ടികൾക്ക് സാധിക്കും. നമ്മുടെ ബാച്ചിലെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ സാധിക്കട്ടെ. അമ്മമാർക്കും അച്ഛന്മാർക്കും സന്തോഷിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്നെ ഹൃദയപൂർവ്വം കേട്ടതിനും ക്ഷണിച്ചതിനും നന്ദി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you, thank you very much. ഈ രണ്ടാം